ആത്മധൈര്യത്തിൻ്റെ കൂടെ പൗലോസ് പറയും, പ്രത്യാശ കളയരുത്. ഇപ്പം എഫേസ്യസിൻ്റെ ലേഖനത്തിൽ നമ്മൾ 3:12 സ്തുതിയുടെ hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
എഫേസ്യ ലേഖനം നമ്മൾ ആരാധനയിലായിരിക്കുമ്പോൾ പൊടിക്കഥകൾ, ഇക്കിളിക്കഥകൾ അങ്ങനെയൊന്നും പറയുന്ന സ്ഥലമല്ല ആരാധന. സങ്കല്പങ്ങൾ പറയുന്നതല്ല, കർത്താവ് ആണിരിക്കണത്. അപ്പം കർത്താവിൻ്റെ വചനം മാത്രമേ ഇവിടെ സംസാരിക്കാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് അച്ഛൻ വചനം മാത്രം സംസാരിക്കുന്നത്. അപ്പം കർത്താവാണ് നിങ്ങളോട് സംസാരിക്കണം എന്നുള്ള വിശ്വാസത്തെ വേണം നമ്മൾ കാത്തിരിക്കാൻ. അല്ല, ഇവിടെ ഭയങ്കര കഥകൾക്കൊന്നും ഒരു പ്രസക്തിയുമില്ല. അതൊക്കെ കർത്താവിനെ ശരിക്കും അപമാനിക്കുന്ന തുല്യമാണ് ഈശോയെ നിർത്തിക്കൊണ്ട് ഭയങ്കര കഥകൾ പറയണത്. നമ്മൾക്ക് കർത്താവിൻ്റെ വചനമാണ് നിങ്ങൾ കേൾക്കുന്നത്. അതുകൊണ്ട് നിങ്ങളോട് ഈശോയാണ് സംസാരിക്കണത് നിങ്ങൾ ഓർക്കണം. 3:12, അവനുള്ള വിശ്വാസം മൂലം ഏറ്റു പറഞ്ഞേ,
അവനിലുള്ള വിശ്വാസം മൂലം.
എഫേസ്യ 3:12, അവനിലുള്ള വിശ്വാസം മൂലം,
അവനിലുള്ള വിശ്വാസം മൂലം
ആത്മധൈര്യവും.
ആത്മധൈര്യവും.
Praise the Lord. കണ്ടില്ലേ? ആത്മധൈര്യം എവിടുന്നാ പറയണത്? അവനിലുള്ള വിശ്വാസം. Faith and trust in Jesus, the person Jesus. Where is our faith? ആരിലാണ്, എവിടെയാണ് നമ്മുടെ വിശ്വാസം? The person Jesus. ഇത് വിശ്വസിക്കുന്നവൻ, ആത്മധൈര്യം നഷ്ടപ്പെടുന്നവൻ ഓർക്കണം, the person Jesus. കർത്താവിന്റെ യേശുവിന്റെ നാമം സ്തുതിക്കട്ടെ, സ്തുതിയുടെ hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതാണ് എഫേസ്യസ് 3:12, അവനുള്ള വിശ്വാസം മൂലം ഏറ്റു പറഞ്ഞേ,
അവനിലുള്ള വിശ്വാസം മൂലം ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന് പ്രത്യാശയും നമുക്കുണ്ട്.
ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന് പ്രത്യാശയും നമുക്കുണ്ട്. അപ്പൊ ആത്മധൈര്യം എന്താണ്? അവനുള്ള വിശ്വാസം നമുക്ക് നൽകണത് എന്താണ്? ആത്മധൈര്യം.
അവനുള്ള വിശ്വാസം നമുക്ക് നൽകണത് എന്താണ്? ആത്മധൈര്യം. ആത്മധൈര്യം നമുക്ക് എന്താ തരണത്? പ്രത്യാശ. പ്രത്യാശ. ഇപ്പം എവിടെയെങ്കിലും ആത്മധൈര്യം ഷെയ്ക്കായാൽ അപ്പം തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നോക്കണം, കർത്താവിലുള്ള വിശ്വാസം എവിടെയെങ്കിലും ഷെയ്ക്കായിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഉടനെ മുട്ട നിൽക്കണം. ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്യണത്. അതായത് പല പല പ്രശ്നങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ മുട്ട നിൽക്കും, കർത്താവെ ശക്തിപ്പെടുത്താൻ വേണ്ടി പ്രാർത്ഥിക്കും. ആ പല പല പ്രശ്നങ്ങൾ എന്തിനാണ് ഒരുമിച്ച് വരണത്? മുട്ട നിൽക്കാൻ തന്നെയാണ്. നമ്മളെ മുട്ട നിർത്താൻ വേണ്ടിയാണ്. എന്തിനാണ്? ബ്ലെസ് ചെയ്യാനാണ്. നമ്മളെ ബ്ലെസ് ചെയ്യാൻ നേരത്താണ്, അനുഗ്രഹം പ്രാപിക്കാൻ നേരത്താണ്, ശക്തിപ്പെടുത്താൻ നേരത്താണ്. നമുക്കറിയാല, ശക്തിപ്പെടുത്തുകയാണ് ചെയ്യണത് പലപ്പോഴും നമ്മളെ. അതിൽ പൗലോസപ്പോസ്തലൻ പറഞ്ഞത് എന്നെ ശക്തനാക്കുന്നതിലൂടെ. ഇപ്പം ഫിലിപ്പിയർ 4:13 സുന്ദരമായ വചനം എന്താ? എന്നെ ശക്തനാക്കുന്നതിലൂടെ. ഏറ്റു പറഞ്ഞ്,
എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ കഴിയും.
എനിക്ക് എല്ലാം ചെയ്യാൻ കഴിയും. <laughs> ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയല്ലേ ഇപ്പൊ, അല്ലേ? പുറത്തോട്ട് പോലും ഇറങ്ങാൻ പറ്റണില്ലല്ലോ, ഒന്നും ചെയ്യാൻ പറ്റണില്ല. ഈ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു കാലം ദൈവം കണ്ടുകൊണ്ടാണ് എല്ലാം ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞത്. സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ. ആത്മാവിൻ ശക്തി, അത്യുന്നത ശക്തി, പരിശുദ്ധാത്മശക്തി എന്നിൽ നിറയട്ടെ. ആത്മാവിൻ ശക്തി, അത്യുന്നത ശക്തി, പരിശുദ്ധാത്മശക്തി എന്നിൽ നിറയട്ടെ, എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ. എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ. എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ. എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആ വചനത്തിലേക്ക് വീണ്ടും നമുക്ക് പോകാം. എഫേസ്യസ് 3:12, അവനുള്ള വിശ്വാസം മൂലം ഏറ്റുപറഞ്ഞ് ആത്മധൈര്യവും.
അവനിലുള്ള വിശ്വാസം മൂലം ആത്മധൈര്യവും.
ആത്മധൈര്യം എവിടുന്നാണ് നമുക്ക് ലഭിക്കണത്?
അവനിലുള്ള വിശ്വാസം. അവനെന്ന് പറഞ്ഞത് ആരാണ്? എന്നെ ശക്തനാക്കുന്നവൻ. Praise the Lord.
Praise the Lord.
അവനെന്ന് പറഞ്ഞത് ആരാണ്? എന്നെ, ഫിലിപ്പിയർ 4:13 അനുസരിച്ച് ആരാണ് അവൻ? എന്നെ ശക്തനാക്കുന്നവൻ. എന്നെ ശക്തനാക്കുന്നവനാണ് എനിക്ക് ആത്മധൈര്യം നൽകണത്. അപ്പം ആത്മധൈര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ്റെ ശക്തിയാണ്. ശക്തി എങ്ങനെ വരും? ബലഹീനത. അതാണ് നമ്മൾ 2 കൊരിന്ത്യർ 12:10, 2 കൊരിന്ത്യർ 12:10 എന്താണ്? ബലഹീനതയിലാണ് പറഞ്ഞ്,
ബലഹീനതയിലാണ് ദൈവത്തിന്റെ ശക്തി
ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുന്നത്.
പ്രവർത്തിക്കുന്നത്.
അതാണ്. അപ്പൊ ആത്മധൈര്യം പോകുമ്പോൾ, ബലഹീനമാകുമ്പോൾ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് അവൻ്റെ ശക്തി പ്രവർത്തിക്കാൻ കാലമായെന്നാണ് ദൈവപതയിൽ തിരിച്ചറിയണത്. ഇതാണ് കാലത്തിൻ്റെ അടയാളം. ഇതാണ് കാലത്തിൻ്റെ അടയാളം. എന്താ കാര്യം? കാലം എന്താ? നമ്മളെ സങ്കടപ്പെടുത്തുന്ന കണ്ണീരിൻ്റെ ഒരു കാലത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അത് നമ്മൾ ബലഹീനമാക്കപ്പെടുന്ന സാഹചര്യമാണ്. അപ്പോൾ ദൈവപൈതൽ തിരിച്ചറിയുന്നു, ആരാധനയിലൂടെ, കർത്താവിൻ്റെ സാന്നിധ്യത്തിലൂടെ കർത്താവ് സഭയെ ശക്തിപ്പെടുത്തുന്ന കാലമാണ്. അതോർത്ത് സ്തുതിക്കട്ടെ മക്കളെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah,
hallelujah.
hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ആരാധന. യേശുവേ സ്തുതി.
ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. കൃപയാലേ, കൃപയാലേ, കൃപയാലനുദിനവും. കൃപയാലേ, കൃപയാലേ, കൃപയാലനുദിനവും. കൃപയാലേ, കൃപയാലേ, കൃപയാലനുദിനവും. കൃപയാലേ, കൃപയാലേ, കൃപയാലനുദിനവും.
അപ്പോഴ് ആത്മധൈര്യം എവിടുന്നാണ് ലഭിക്കണത്? വിശ്വാസത്തിൽ നിന്ന്. ഈ ഏത് സഭയ്ക്ക് എഴുതിയ ലേഖനമാണ് നമ്മൾ ശ്രദ്ധിക്കണത്? ഇത് എഫേസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനമാണ്, എഫേസൂസ്. അവനുള്ള വിശ്വാസം മൂലം ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയും നമുക്കുണ്ട്. അപ്പം പ്രത്യാശ ആർക്കുണ്ട്? എഫേസ്യ സഭയ്ക്കുണ്ട്. എഫേസ്യ സഭയ്ക്ക് എന്തുണ്ട്? ആത്മധൈര്യമുണ്ട്. ആത്മധൈര്യത്തിന് കാരണം എന്താണ്? വിശ്വാസമുണ്ട്. അപ്പം എഫേസ്യ സഭയ്ക്ക് എന്തെല്ലാമുണ്ട്? കേരള സഭയ്ക്ക് എന്തെല്ലാമുണ്ട്?
ഇന്ത്യൻ സഭയ്ക്ക് എന്തെല്ലാമുണ്ട്, അമേരിക്കൻ സഭയ്ക്കും ലോകം മുഴുവനുള്ള വ്യത്യസ്തമായ സഭയ്ക്ക് എന്തെല്ലാമുണ്ട്. ഇപ്പോഴേ ഈ ക്ലേശകാലങ്ങൾ നമ്മൾ ചിന്തിക്കുന്നതാണ്. ഈ കോവിഡ് കാലത്ത് നമ്മൾ ചിന്തിക്കുന്നതാണ് എന്തൊക്കെയാണ് വേണ്ടത്. വിശ്വാസം വേണം. എന്തിനാണ്? ആത്മധൈര്യത്തിന്. ആത്മധൈര്യം എന്തിനാണ്? പ്രത്യാശ. ഇതെല്ലാം ഈ സഹന കാലങ്ങൾ സഭയ്ക്ക് വേണ്ടത് അതാണ്. ഇതെല്ലാം ഉള്ള സഭയാണ് ഏത്? എഫേസ്യ സഭ. ഇതെല്ലാം ഉള്ള സഭയാണ് എഫേസ്യ സഭ. ആത്മധൈര്യം, വിശ്വാസമുണ്ട്, ആത്മധൈര്യമുണ്ട്, പ്രത്യാശയുണ്ട്. ഈ എഫേസ്യ സഭയോടാണ് പരിശുദ്ധാത്മാവ് പറഞ്ഞത്, നിനക്ക് വിശ്വാസമുണ്ട്, ആത്മധൈര്യമുണ്ട്, പക്ഷെ നിനക്കൊരു കുറവുണ്ട്. That's A point. നിനക്ക് വിശ്വാസമുണ്ട്, ആത്മധൈര്യമുണ്ട്. എഫേസ്യ 3:12 വചനം വായിച്ചത്. എഫേസ്യ സഭയെക്കുറിച്ചുള്ള പൗലോസ് അപ്പോസ്തലന്റെ കാഴ്ചപ്പാട് അതാണ്. നിനക്ക് വിശ്വാസമുണ്ട്. നമുക്കില്ലേ? കേരള സഭയ്ക്ക് വിശ്വാസമില്ലേ? ഒരു പ്രാർത്ഥന, ഒരു 5 മിനിറ്റ് പ്രാർത്ഥന വിട്ടിട്ട് ഒരു 2-3 ദിവസത്തിനുള്ളിൽ 1.75 ലക്ഷം പേരാണ് ആ പ്രാർത്ഥനയെ പങ്കെടുത്തിരിക്കണേ. അപ്പോൾ വിശ്വാസം ഇല്ലാഞ്ഞിട്ടാണോ? എനിക്ക് വിശ്വാസമുണ്ട്. ആ വിശ്വാസമുള്ളൊരു സർവേ ചെയ്ത് ഇവിടം വരെ എത്തിയില്ലേ? അതിൻ്റെ അർത്ഥം എന്താണ്? കേരള സഭയ്ക്ക് ആത്മധൈര്യമുണ്ട്. കേരള സഭ നടത്തിയ ഒരു ആരാധനയുടെ അവസാന നിമിഷങ്ങളിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. സഭയോട് എന്താണ് ആത്മാവ് പറയണത്? നിനക്ക് വിശ്വാസമുണ്ട് എഫേസ്യ സഭയെപ്പോലെ, നിനക്ക് ആത്മധൈര്യമുണ്ട്. പക്ഷേ എഫേസ്യ സഭയോട് പരിശുദ്ധാത്മ പറഞ്ഞു, നിനക്ക് ഒരു കുറവുണ്ട്. വിശ്വാസമുണ്ട്, ആത്മധൈര്യമുണ്ട്, പക്ഷെ നിനക്ക് ഒരു കുറവുണ്ട്. എന്താണ് നിൻ്റെ കുറവ്? വെളിപാടിൻ്റെ പുസ്തകം 2:4 ആ വചനമുള്ളത്. വെളിപാടിൻ്റെ പുസ്തകം 2:4 എഫേസ്യ സഭയോട് ആത്മധൈര്യമുണ്ട്, വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞ് ഒരു കൺകറൻ്റ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ള എഫേസ്യ സഭയോട് അപ്പോസ്തലൻ പറഞ്ഞു, പരിശുദ്ധാത്മ പറഞ്ഞു, നിനക്ക് ആത്മധൈര്യമുണ്ട്, നിനക്ക് വിശ്വാസമുണ്ട്. കേരള സഭയ്ക്ക് ആത്മധൈര്യമുണ്ട്, കേരള സഭയ്ക്ക് വിശ്വാസമുണ്ട്, പക്ഷേ നിനക്കൊരു കുറവുണ്ട്. അതാണ് വെളിപാട് 2:4. എന്താണ്? നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം ഇപ്പോഴില്ല. That is pathetic. ദൈവം അന്വേഷിക്കണം എന്താ മക്കളെ? ആദ്യ സ്നേഹം, the first love. ദൈവമേ, ഈ കോവിഡിന്റെ കാലത്ത് ആത്മാവ് അന്വേഷിക്കുന്നത് നിന്റെ ആദ്യ സ്നേഹമാണെങ്കിൽ ഈ ആരാധനയിലൂടെ ആദ്യ സ്നേഹത്തെ കടന്നു പോകാൻ വേണ്ടി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, യേശു hallelujah, hallelujah, Hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
പരിശുദ്ധാത്മാവിൽ നിറഞ്ഞാൽ നിങ്ങളെൻ സാക്ഷികളാകും. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞാൽ നിങ്ങളെൻ സാക്ഷികളാകും. ഭൂമിയിൽ എല്ലായിടത്തും നിങ്ങളെൻ സാക്ഷികളാകും. ഭൂമിയിൽ എല്ലായിടത്തും നിങ്ങളെൻ സാക്ഷികളാകും.
അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചത് അത് ചിന്തിക്കുവിൻ. അപ്പം സ്നേഹത്തിൻ്റെ കുറവിനെ ദൈവം അധപ്പതനമായിട്ടാണ് കാണുന്നത്. നിനക്ക് സാമ്പത്തിക തകർച്ച വന്നു, അത് അധപ്പതനമായിട്ട് ദൈവം കാണുന്നില്ല. നിനക്ക് കോവിഡ് രോഗം തന്നെയാണെന്ന് വിചാരിച്ചു, അത് അധപ്പതനമായിട്ട് നിന്നെ ദൈവം കാണുന്നില്ല. നിനക്ക് ദാരിദ്ര്യമാണെന്ന് വിചാരിച്ചു, അത് അധപ്പതനമായിട്ട് നിന്നെ ദൈവം കാണുന്നില്ല. ദൈവം കാണുന്നത് എന്താണ്? നിനക്കാദ്യമുണ്ടായിരുന്ന സ്നേഹം ഇപ്പോഴില്ല. നീ എങ്ങനെയാണ് അധപ്പതിച്ചതെന്ന് ചിന്തിക്കുവിൻ. ദൈവത്തിലെ എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ രോഗമാകാം, അല്ലെങ്കിൽ സൗന്ദര്യമാകാം, ആരോഗ്യമാകാം, സമ്പത്താകാം, ഇതൊന്നുമേ ദൈവ തിരുസന്നിധിയിൽ അധപ്പതനമല്ല സഹോദരങ്ങളെ. ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ അതാണ് അധപ്പതനം. കർത്താവേ, തെസ്സലോനിക്യർ 3:12 പ്രാർത്ഥിക്കുന്നു, നിങ്ങൾക്ക് പരസ്പര സ്നേഹമുണ്ടാകാൻ, അങ്ങയുടെ സ്നേഹമുണ്ടാകാൻ ആത്മാവേ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ.
ആരാധന, ആരാധന ഈശോയേ.
ആത്മഫലങ്ങളാൽ നിറഞ്ഞിടുവാനായി ആത്മാവിൻ മാരിയാൽ നനച്ചിടണേ. ആത്മഫലങ്ങളാൽ നിറഞ്ഞിടുവാനായി ആത്മാവിൻ മാരിയാൽ നനച്ചിടണേ. ആദ്യ സ്നേഹം നിലനിർത്തിടാനായി ആത്മദാനത്താൽ നിറച്ചിടണേ.
ഒരുമിച്ച് പാടാം എല്ലാവരും.
ആദ്യ സ്നേഹം നിലനിർത്തിടാനായി ആത്മദാനത്താൽ നിറച്ചിടണേ. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞാൽ നിങ്ങളും സാക്ഷികളാകും. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞാൽ നിങ്ങളും സാക്ഷികളാകും. ഭൂമിയിൽ എല്ലായിടത്തും നിങ്ങളും സാക്ഷികളാകും. ഭൂമിയിൽ എല്ലായിടത്തും നിങ്ങളും സാക്ഷികളാകും.
അധപ്പതിച്ച അവസ്ഥയിൽ നിന്ന് ആദ്യ സ്നേഹത്തിലേക്ക് തിരിച്ചു പോയ അപ്പോസ്തലന്മാരാണ് സഭ പുനരുദ്ധരിച്ചത്. സഹോദരങ്ങളെ, തങ്ങൾ കർത്താവിൻ്റെ പീഡാനുഭവത്തിൻ്റെ കാലം കഴിഞ്ഞപ്പോൾ, യൂദാസിൻ്റെ ആത്മഹത്യയുടെ കാലം കഴിഞ്ഞപ്പോൾ, പത്രോസിൻ്റെ തള്ളിപ്പറച്ചിൻ്റെ കാലം കഴിഞ്ഞപ്പോൾ ആത്മധൈര്യം അസ്തമിച്ച് പോയവരെ, തങ്ങൾ ഭവനങ്ങളിലേക്ക് തിരിച്ചു പോയ എമ്മാവൂസിലെ അപ്പോസ്തലന്മാരെ അധപ്പതിച്ചിടത്തുനിന്ന് അവരധപ്പതനത്തിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി ആദ്യ സ്നേഹത്തിലേക്ക് അവർ തിരിച്ചു പോയി. അതാണ് 24, 24, 22, 23 വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം. അവർ തിരിച്ചു വന്ന് തങ്ങൾക്ക് ദൂതന്മാരുടെ ദർശനമുണ്ടായെന്ന് അവൻ ജീവിച്ചിരിക്കുന്നുവെന്നും അറിയിച്ചു. അവൻ ജീവിച്ചിരിക്കുന്നുവെന്നുള്ള അറിയിപ്പാണ് ആദ്യ സ്നേഹത്തിലേക്ക് തിരിച്ചു പോകാനുള്ള അടയാളം. ഇതാണ് വിശ്വാസം. പ്രാർത്ഥിക്കുക. കർത്താവേ, ഈ കഷ്ടപ്പാടിൻ്റെ കാലഘട്ടങ്ങളിലും ആത്മധൈര്യം നഷ്ടപ്പെട്ട അവസ്ഥകളിലും വിശ്വാസത്താൽ സർവോപരി വിശ്വാസം നൽകുന്ന ദൈവസ്നേഹത്താൽ നീ ജീവിച്ചിരിക്കുന്നുവെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആദ്യ സ്നേഹത്തിലേക്ക് സഭയെ അങ്ങ് ആനയിക്കണമേ, അഭിഷേകം ചെയ്യണമേ.
കർത്താവേ, ഈ കഷ്ടപ്പാടിന്റെ ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, ഹല്ലേലൂയ, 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 യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിൻ സാക്ഷിയായി തീരാ, വേഗത്തിൽ സാക്ഷിയായി മാറാ. യേശുവിൻ സാക്ഷിയായി തീരാ, വേഗത്തിൽ സാക്ഷിയായി മാറാ. ജീവൻ നമ്മിലേക്ക് പകർന്നിടുവാൻ പരിശുദ്ധാത്മാവേ വരണേ. ജീവൻ നമ്മിലേക്ക് പകർന്നിടുവാൻ പരിശുദ്ധാത്മാവേ വരണേ. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞാൽ നിങ്ങളും സാക്ഷികളാകും. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞാൽ നിങ്ങളും സാക്ഷികളാകും. ഭൂമിയിൽ എല്ലായിടത്തും നിങ്ങളും സാക്ഷികളാകും. ഭൂമിയിൽ എല്ലായിടത്തും നിങ്ങളും സാക്ഷികളാകും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, രോഗമുള്ള സ്ഥലങ്ങളെല്ലാം മക്കൾ കൈകൾ വെക്കുക. ജീവിതത്തിൻ്റെ ആത്മധൈര്യം നഷ്ടപ്പെടുത്തിയ വ്യക്തികളെ, ജീവിതത്തിലെ ആത്മധൈര്യം നഷ്ടപ്പെട്ട് നിൻ്റെ ആത്മധൈര്യം നഷ്ടപ്പെടുത്തിയ വ്യക്തികളെ, സംഭവങ്ങളെ ഇല്ലായ്മകൾ വല്ലായ്മകളെല്ലാം കർത്താവ് അവൻ ജീവിച്ചിരിക്കുന്ന കർത്താവിൻ്റെ നാമത്തിൽ ഓർക്ക മക്കളെ. ഇപ്പോൾ അഭിഷേകം തരുന്ന, ഇപ്പോൾ ആത്മധൈര്യം ലഭിക്കുന്ന കർത്താവിൽ നീ ബലം പ്രാപിച്ചുകൊണ്ട് ആദ്യ സ്നേഹത്തിലേക്ക് നീ ഓടി അണയുന്ന ശ്രുതികടെ കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്. കർത്താവ് 10 ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്ന ആരാധനയാണ് അന്ത്യമണിക്കൂറിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന കർത്താവ്. കേരള സഭയെ മുഴുവൻ നീ അനുഗ്രഹിക്കണമേ, ഇന്ത്യൻ സഭയെ മുഴുവൻ അനുഗ്രഹിക്കണമേ, അഭിനന്ദ പിതാക്കന്മാരെ അനുഗ്രഹിക്കണമേ കർത്താവ്. സഭയെ നശിപ്പിക്കുന്നതിന് വേണ്ടി സാവൂളിനെ പോലെ കർത്താവ് കച്ചകെട്ടിയ കർത്താവ് അവരെല്ലാം നീ പൗലോസാക്കി മാറ്റണമേ കർത്താവ്. ഉന്നതമായ നാമത്തിന് സ്വതന്ത്രം കർത്താവ്. ആത്മധൈര്യങ്ങൾ നഷ്ടപ്പെടുമ്പോൾ, വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ അതിനൊക്കെ വലുതാണ് ആകെയുള്ള സ്നേഹമെങ്കിൽ ആ സ്നേഹത്താൽ ഞങ്ങളെ അങ്ങ് പുനരഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. രോഗികളെ, പീഡിതരെ അങ്ങനെ ദിവസം പ്രാർത്ഥിക്കുന്നു. പലതരത്തിൽ ഭൗതികമായ തകർച്ച വന്നു പോയവരെ കർത്താവ്, മനസ്സിടിഞ്ഞു പോയവരെ കർത്താവ് അടിപിട പോലെ വൈദാക്കാലം പോലെ ദൈവികമായ ശക്തി അവരൊക്കെ ആവശ്യിക്കട്ടെ. ഈശോ കന്യാകുമാരി കർത്താവ് ഗോകർണം വരെ കേരളത്തിന്റെ തലങ്ങും വിലങ്ങും കടപ്പുറം വരെ കടലോരം വരെ കർത്താവ്, മലയോരം വരെ കർത്താവ് ഞങ്ങൾ കേരള സഭ മുഴുവനും കർത്താവ് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഭാരത സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ലോകസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ പിതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ ആത്മീയ പ്രവർത്തകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ സന്യാസികൾക്ക് വേണ്ടി, ഞങ്ങളുടെ സമർപ്പിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. പെരുമഴ പോലെ നിന്റെ കൃപ ചൊരിയണമേ, സഭയെ വിശുദ്ധീകരിക്കണമേ, സഭയെ ശക്തീകരിക്കണമേ. എല്ലാ മാലാഖമാരെ, രക്തസാക്ഷികളെ, പീഡിതരെ, അപ്പോസ്തല ശക്തികളെ ഇതിനെപ്പറ്റി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവത്തിന്റെ ശക്തി ഈ പ്രതിലോമമായ ഈ കാലഘട്ടങ്ങളിൽ ഓരോ മക്കൾക്ക്, മനസ്സിടിഞ്ഞു പോയവർക്ക് സമീപസ്ഥനായ കർത്താവ്, ഹൃദയം തകർന്നവർക്ക് സമീപസ്ഥനായ കർത്താവ്, നിന്റെ ആത്മാവിനാൽ അപ്പോൾ സഭയെ ഓരോ വ്യക്തികളെ അഭിഷേകം ചെയ്യണമേ, രോഗികളെ സൗഖ്യമാക്കണമേ, ജീവിത ദുരിതങ്ങൾ അലയുന്നവരെ കർത്താവ് നിന്റെ വിശുദ്ധമായ രക്തത്താൽ ആത്മധൈര്യത്താൽ അഭിഷേകം ചെയ്യണമേ. യേശു സ്തോത്രം.